ചിഞ്ചുവോ, തണുത്തള്ളം കുറച്ച് ഫ്രിഡ്ജിൽ വെക്കട്ടോ. ആ ഉണ്ടോ? ഇല്ലെങ്കിൽ കുറച്ച് വെക്ക്. വെച്ചാ കുട്ടികളെടുത്തങ്ങ് കുടിച്ചു.
അല്ലമ്മ, എന്തപ്പ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ അടക്കം വെച്ചിരിക്കാണ്? ഞാൻ പറഞ്ഞ ശരി തന്നെയല്ലേ? എന്തേലും ഇപ്പൊ ഒരു വജ്ജിപ്പ് ഇതിനുണ്ടാക്കണ്ടമ്മ.
കാര്യം ഇപ്പൊ ഇജ്ജ് പറഞ്ഞതൊക്കെ ശരിയാണ്. അതിപ്പോ ഉമ്മാക്ക് ഇജ്ജ് മനസ്സിലായി. പിന്നെ അങ്ങനെ ഒരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. ഇപ്പൊ ഇജ്ജ് പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഞാനൊന്ന് ഉറക്കനെ പറയട്ടെ, എല്ലാരും ഒന്ന് കേക്കട്ടെ. കാക്ക വിളിച്ചിട്ടൊന്നുമില്ല, എന്ത് പറ്റിയാവോ? തന്നെ അപ്പച്ചങ്ങോട്ട് പോലീസുകാരെ കൊണ്ടുവരേ. എന്റെ റബ്ബേ, പോലീസ് വരുമ്പോ പോലീസ് നായൊക്കെ ഉണ്ടാവില്ല ബസീറേ?
പിന്നെ അമ്മ അതൊക്കെ ഉണ്ടാവും, അങ്ങനൊക്കെ തന്നെ ഒരു വരിക.
ഈ മാലൊന്ന് വച്ചാക്കണല്ലോ. അതന്നെ, അങ്ങനെ പിടിച്ചണം മോനെ. നമ്മളെ പെരുന്നൊരു മുതല് പൊയ്ക്കണമെന്നുണ്ടെങ്കിൽ പോലീസ് നായി വന്ന് മണത്ത് പിടിച്ചോലെ കൊണ്ടുപോകണം. അതന്നെ മാണ്ടിയത്.
അല്ലമ്മ, നിങ്ങളീ പറയണ ഇപ്പൊ സുമി കേൾക്കോ? ഓളിപ്പൂടെ?
കേക്കട്ടെ. അതന്നെ, ഇമ്മാന്റെ കുട്ടി ഇങ്ങനത്തെ തീരുമാനം എടുത്തതാണ് ഏറ്റവും നല്ലത്. ഇതിലൊരു മോശം അമ്മ പറയില്ല. എത്രയും പെട്ടെന്ന് ഇത് ചെയ്തോ. എത്രങ്ങാനും ഉറുപ്പ്യന്റെ മുതലാണ്. നമ്മളിനി എന്തെത്ത് കാട്ടിട്ടൊരു കാര്യമില്ല. എടുത്തോലിപ്പോ എടുത്തു എന്നാരും പറയില്ലല്ലോ. ഇജ് വേഗം കിട്ടേ, എന്റെ ചെങ്ങായി അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവനോട് പറഞ്ഞോ, ഒരു പോലീസിനെ അങ്ങോട്ട് കൊണ്ടുവரு. എന്നിട്ട് പോലീസ് നായി വരട്ടെ, മണത്തിട്ട് പിടിച്ചിട്ട് കൊണ്ടുവരട്ടെ. പോലീസോ? എന്റെ റബ്ബേ, ടിവിയിലൊക്കെ കണ്ടിക്കണല്ലോ ഈ പോലീസ് നായി വന്ന് മണം പിടിച്ചു കണ്ട് എന്നെ പിടിച്ചൂലേ. ഇതെങ്ങനെങ്കിലും ഒഴിവാക്കണം. എത്ര റബ്ബേ ഞാൻ പറയാ. അവിടെ പോയൊക്കെ അറിയാത്ത പോലെ. അല്ലടി, ആയിക്കോട്ടെ. ആ ആത്തിക്ക, നിങ്ങൾ പറയണേ കാര്യം എന്താ വെച്ചാലേ, ബസീർ പറയാ ഓൻ്റെ ഒരു ചെങ്ങായി ഉണ്ടോ പോലെ പോലീസിലാണ് പറഞ്ഞു. അപ്പം ഇനി ഓനോട് പറഞ്ഞാല് എന്താണ് കേസ് അന്വേഷണമൊക്കെ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാറുണ്ട്. വലിയ പൈസക്കൊന്നും ഇപ്പൊ നമുക്ക് ചെലവില്ല എന്നൊക്കെ പറഞ്ഞു വരുന്നത്. അപ്പൊ പോലീസിനോട് പറഞ്ഞാലേ പോലീസ് നായി ഉണ്ടല്ലേ, ഇജ്ജ് കണ്ടിട്ടില്ലേ, വന്നുകാണ്ട് കജോടെ പിടിച്ചോണ്ടോകുന്നു. പോലീസോ?
പോലീസിനോട് പറഞ്ഞതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇച്ച് പേടിയൊന്നുമില്ല. പക്ഷെ ഞമ്മക്കൊരു നാണക്കേടല്ലമ്മ. നാണക്കേട് പൊന്നാരാത്തിക്ക, ഇതൊക്കെ ഇപ്പൊ നാണക്കേടാ? അവനാന്റെ പേര് മുതല് വെക്കാണ്ട്. പിന്നെ അമ്മ ബസീറേ, ഒരു കാര്യം ഇജ്ജ് മനസ്സിലാക്കണം. പോലീസൊക്കെ വരുമ്പോൾ പോലീസിന്റെ കുപ്പായം ഇട്ട് പിന്നെ ഓലെ കയ്യിൽ ആ പോലീസ് നായിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വരുമ്പോൾ അയൽവാസികളൊക്കെ കാണുമ്പോൾ നമ്മൾ എന്താ പറയാ? ഒരു നാണക്കേടും ഇല്ല.
എത്താത്തിക്കാച്ചി പറയണ എന്ത് നാണക്കേടത്? അവൻ എന്നെ പെരുത്ത് മുതൽ പോയ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ എല്ലാരും ചെയ്യല്.
അതന്നെ, ഒരു നാണക്കേടും ഇല്ല. അതൊക്കെ ശരി തന്നെയാണ്.
ആരെങ്കിലും നമ്മോട് ചോദിച്ചാൽ നമ്മൾ കാര്യം പറയണം. അല്ല അപ്പൊ ഇത് വെറുതെ വിടാൻ പറ്റും?
ആ കാര്യം പറഞ്ഞാൽ മതി.
അത്തിക്ക എത്ത ജി പറയണേ?
അല്ലാത്തപ്പോ ഇവിടെ വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ലല്ലോ. വെറുതെ നമ്മൾ ഇനി കൂട്ടുകൊടുക്കാൻ പറ്റൂല. മാസം ഒന്ന് കഴിഞ്ഞിപ്പോ ഈ സാധനം പോയിട്ട് നമ്മളിപ്പോ ഇത് ഒഴിവാക്കി വിട്ടു നിൽക്കാൻ ഓലെ വിചാരം, അതിപ്പോ നടക്കൂല. കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ എല്ലാവരോടും ഒന്ന് ചോദിച്ചു നോക്കിക്കാണ് ചെയ്യല്ലേ നല്ലത്.
അല്ല എന്റെ അത്തിക്ക എത്തപ്പ എല്ലാരോടും ചോദിച്ചത് എന്താ കല്യാണക്കാരിയാണോ?
തബ്ബള് പറയണ റബ്ബേ. അതന്നെ നല്ലത്. എന്നാലേ എന്നാ പിന്നെ ആളെ എളുപ്പം കിട്ടിക്കോളും, ആരടുത്തെന്നൊക്കെ എളുപ്പം അറിഞ്ഞോളും. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, പോലീസ് ഇപ്പം ഇങ്ങോട്ട് വരുന്നത് എത്താണ് സുമിനോട് പറയണ്ട. ഓള് ചിലപ്പോൾ ഇവിടുന്ന് മുങ്ങിയാലോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സുമിതാത്ത അറിയണില്ലേ നല്ലത്. അങ്ങനെ അറിയുമ്പോൾ സുമിതാത്താൻ്റെ അപ്പത്തെ ആ ഒരു ഇതെന്താന്ന് നമുക്കറിയാലോ, എടുത്തുകൊണ്ടില്ലേ എന്നുള്ളത് അപ്പം തന്നെ ഏകദേശം അറിയാം. പിന്നെ ഇപ്പോൾ അറിയിച്ചാതിരിക്കണത് അതിൻ്റെ ഒരു ഇതല്ലല്ലോ.
പൊന്നാന്റെ ചിഞ്ചോ, സുമിത്താത്തത് അറിഞ്ഞാലേ മാസം ഒന്നായി ഇപ്പോഴും ഞമ്മക്ക് ആളെ കണ്ടുപിടിച്ചാൻ കഴിഞ്ഞിട്ടില്ല. കക്കാൻ വെച്ച ആൾക്ക് നിൽക്കാനും വെക്കും ബസീറെ, അത് മനസ്സിലാക്കിക്കോ.
ബസീറെ, ആത്തിക്ക പറയണേല് ചെറിയൊരു കാര്യമുണ്ട്. ഏത് കാര്യമാണെങ്കിലും എടുത്ത് ചാടാൻ ഞമ്മക്ക് പറ്റൂല കേട്ടോ. ആ എന്താ ചെയ്താളി, എങ്ങനെയായാലും മാല അവിടെ കിട്ടണം, അത്രേ ഉള്ളൂ. ഞാൻ എൻ്റെ പെരക്കാരോട് ഇനി എന്താ ഞാൻ പറയാ? കാക്ക എടുത്തൊന്നും എന്തായാലും എനിക്ക് പറയാൻ പറ്റില്ല. ഇന്ന് വരെ എൻ്റെ ഒരു മോതിരം പോലും കാക്ക എടുത്തിട്ടില്ല. എന്തായാലും വേണില്ല കാക്ക, എനിക്കത് കിട്ടല് നിർബന്ധമാണ്. അപ്പൊ പിന്നെ അത് പറയാൻ നിൽക്കണ്ട. സുമിക്ക് എന്തെങ്കിലും ഐഡിയകൾ ഒപ്പിച്ചു. ഞാൻ പറയണത് എന്താ വെച്ചാൽ സുമിനോട് പറയാതൊക്കെ നല്ലത്. നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി.
ചിഞ്ചു പറഞ്ഞ പോലെ എന്റെ ഒരു അഭിപ്രായം പറയാണ്.
അത് വേണ്ടമ്മ, ഓളോട് പറയണ്ടാന്ന്, അതതിൻ്റെ നല്ലത്. ബസീറേ, ഓളോട് പറയാൻ നിൽക്കണ്ട. ഓളോട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും കെണി ഒപ്പിച്ചു, അപ്പൊ കയ്യോടെ നമുക്ക് പിടിച്ചാലോ. അപ്പോൾ ഓൾ അറിയണ്ട, അതാ നല്ലത്. എൻ്റെ ഒരു അഭിപ്രായമാണ്, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. പോലീസുകാർ വരുന്നത് നമ്മളെ പേർക്കും കൂടി മോശമാണ്, നമ്മളെ ഭാവിക്ക്. നമ്മളെ പേർക്കാരനെ കള്ളന്മാരാന്നുള്ളൊരു പേരും വരും. ഇനി എന്തായാലും കുഴപ്പമില്ല, വരിക വരാതൊക്കെ എന്തേലും ആയിക്കോട്ടെ, നമുക്കൊരു ബേജാറുമില്ല കേട്ടോ.
പിന്നെ ഓള് പറഞ്ഞില് ശരിയല്ലേ? പോലീസുകാരും എല്ലാരും കൂടി കൊണ്ട് വരുമ്പോ നമ്മളെ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടോ?
ഇമ്മ ഒന്ന് രണ്ട് റുപ്യേന്റെ മുതലല്ല, ലക്ഷങ്ങളെ മുതലാണ്.
അതന്നെ പുറത്താണ് പറയണം.
നാട്ടുകാർ പേടിച്ച് കുത്തിരിക്കുക. എന്തെങ്കിലും ഈ പറയണമ്മ?
അല്ല അവനാന്റെ പെരുത്ത മുതൽ പോയാൽ പിന്നെ നമുക്ക് പുറത്ത് പറയണോടത്ത് പുറത്ത് പറയുന്നേ വേണ്ടേ? അല്ല അപ്പൊ നാട്ടുകാരപ്പത് കൊടുന്നിരുന്നില്ലല്ലോ. ഇമ്മാക്കൊരു മോശത്തരുമില്ല. ഉമ്മാനെ കുട്ടി എളുപ്പം എന്താ ചെയ്യാനുള്ളതെന്ന് ചെയ്തോണ്ട്, അല്ല അപ്പം അത് വെറുതെ വിടാൻ പറ്റൂല. എത്തപ്പത് ഇപ്പം അവനിപ്പം ഇന്നും കൂടി 72 ചില്ലറ ഉറുപ്പ്യ വന്നിക്കണത് സ്വർണ്ണാണതേ.
ഞാൻ എന്നാ പോയി ഇമ്മ, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കട്ടെ.
ആയിക്കോട്ടെ എന്നാല്. ആ ചിപ്പ് തന്നെ വിളിച്ചോണ്ടി.
ആ ഓനെ കാണാണെങ്കിൽ ഞാൻ പറയണ്ട്.
അതിപ്പോ ഇങ്ങനെ വിട്ടാൽ ശരിയാവൂലല്ലോ. ആൾക്കാരോട് പറയേണ്ടി വരും. അലീമാനോട് പറഞ്ഞാൽ മതി. എന്നാ പിന്നെ ഈ നാട് മുഴുവനും എത്തിക്കോളും, വേറെ ആരോടും പറയണ്ട. സോപ്പും പൊടി വിട്ടോ എൻ്റെ റബ്ബേ. സുമിനോട് പറയാതെന്നുണ്ടോ? സുമിനോട് അറിഞ്ഞ സുമിയെ പോലീസിനോട് വരാൻ പറയും. പോലീസ് വരട്ടെ, അത് തെളിയിച്ചട്ടെ എന്ന് പറഞ്ഞോളൂ മുന്നിൽ ഇറങ്ങും. അപ്പം പിന്നെ ഓളാർക്കും സംശയം ഉണ്ടാവില്ല. അതിൻ്റെ മുന്നിത് ഒത്തുതീർപ്പ് ഞാനാക്കുമല്ലോ. ഇമ്മാനെ കുറിച്ച് ഞാൻ പിരി കയറ്റി ഞാൻ വിടും. ഇതിന് ഞാൻ വെള്ളം വെക്കാൻ പറഞ്ഞതല്ലേ? അതാത്തിക്ക കുട്ടികളെടുത്തതേക്കാരടി. അപ്പൊ ഇതിന് വെള്ളം വെച്ചിട്ടില്ലേ? കുട്ടികളെടുത്ത് കുടിച്ചു. എപ്പോഴും അങ്ങനെ തന്നെ. ഒരു ഫ്രിഡ്ജിലൊരു വെള്ളം വെച്ച അപ്പോൾ ഒരു കുട്ടികളെടുത്ത് കുടിച്ചു. ഞാൻ നേരത്തെ ചിഞ്ചുനോട് പറഞ്ഞിട്ടുള്ളൂ വെള്ളം വെക്കോണ്ടിട്ട്. അപ്പോൾ അത് വെള്ളം അതിലുണ്ട്. ഞാൻ വെക്കാൻ മറന്നതാണ്. കുട്ടികളെടുത്ത് കുടിച്ചുമ്പോ നോക്കിക്കൂടെ? അതേപോലെ നിങ്ങൾക്ക് വെക്കാൻ അറിയില്ലേ? ഒരു തുള്ളി വെള്ളത്തിലില്ല. അപ്പൊ എന്താണ് സച്ചു വെള്ളം കുടിച്ചിനു. ഫ്രിഡ്ജ് വാങ്ങിയിട്ട് ഉപകാരമില്ലാത്തൊരു ഫ്രിഡ്ജ്. ഇമ്മാനെ പറ്റി കിട്ടിയ സമയം ഇമ്മാനൊന്ന് പറഞ്ഞാലോ ഇതെങ്ങനെയും മുടക്കില്ലാന്നുണ്ടെങ്കിലേ. ഇമ്മ എന്താണ് ഇവിടെ നിന്നാണ്? ഇനിയിപ്പൊ എത്താ എനിക്ക് പറയാനേ? ബസീറൊക്കെ പോയോ? പിന്നെ ഇവിടെ വരി. അതിക്കാ അനക്ക് പിന്നെ തീരായിട്ട് പറയണ്ടാവുമല്ലോ. എന്താണ് ഇനിയിപ്പൊ ഇന്ന് നേരം വെളുത്തിട്ട് ഏത് നാത്തൂന്റെ കുറ്റാ എനിക്ക്? ഇവിടെ ഇരിക്കി. വെള്ളെടുത്തന്നീല ചായ എടുത്തന്നീലാന്ന്.
പിന്നെ ഞാനൊരു കാര്യം പറട്ടെ. ഇന്നിപ്പോൾ രാവിലെ ബഷീറപ്പം ഇങ്ങോട്ട് എന്താണ് പോലീസ് നായിനെ കൊണ്ടുവരും, പോലീസിനെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞില്ലേ? അത് ഞാൻ പോനോട് പറഞ്ഞേക്കണു, ഇജ്ജ് പറഞ്ഞാളാന്ന്. അല്ലാപ്പത് ഇങ്ങനെ വിട്ടാൽ പറ്റൂലല്ലോ പൊന്നരാത്തിക്ക. ഓനക്കിപ്പോൾ ദണ്ണുള്ള അത്ര ഞമ്മക്ക് ആർക്കും ഉണ്ടാവില്ല. ഓൻ്റെ മുതലല്ലേ ഇപ്പോൾ പോയിക്കണത്. ഓനാ പെണ്ണിൻ്റെ കൂട്ടക്കാരോട് എന്താ പറയുക? ഓർത്ത പോലെ ആവില്ല ലാസ്റ്റ് അവിടെ. ഓൻ്റെ എടുത്തിട്ടുമില്ല. ഇന്ന് വരെ ആ പെണ്ണിൻ്റെ ഒരു മോതിരം പോലും ഓർത്തിട്ടില്ല, അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുക എന്നല്ലാതെ. തറവാടിന് വലിയൊരു ചീത്തപ്പേര് വരാനാ പോണത്. ഇതെന്താ ചീത്തപ്പേര് ചീത്തപ്പേര് പറയണേ? എത്തമ്മ നിങ്ങളെ കഥ? ഈ പോലീസുകാർ ഇറങ്ങൂല, ഒരാളൊന്നും വരൂല. ഒരു നായിനെ പിടിച്ചാനൊരാള്, കേസ് അന്വേഷിച്ച് എഴുതാനൊരാള്, വേറൊരാളിങ്ങനെ അന്വേഷിക്കാനൊരാള്, ഒരു ജീപ്പിന് ഒരു പോലീസുകാരുണ്ടാവും. അത് മനസ്സിലായിക്കോളി. ഇവിടെ ഈ നാലാൾക്കാർക്ക് നമ്മളോടെ പണ്ടം പോയത് അറിയുള്ളൂ. ഈ പോലീസ് വരുന്നത് നമ്മളീ മഞ്ചേരി അങ്ങാടി മൊത്തം കെട്ടറിയും. എന്നിട്ട് എന്തേ കാര്യം പറയാ? ഓലോട് അതാണ്, ഓലോട് ഇതാണ്, ഓലോട് അങ്ങനത്തെ കാട്ടി. പല ചീത്തപ്പേരും വരും. മാലക്കേസല്ലേ കാര്യം അവസാനം വരിക, മറ്റേ പീഡന കേസൊക്കെ അവസാനം വരിക. നിങ്ങൾ ആൺകുട്ടികളെന്തെങ്കിലും കാട്ടിന്നൊക്കെ കാര്യം അവസാനം വരുണ്ടാക്കമ്മ. ഞാൻ പറഞ്ഞുതരാം. അതിപ്പോ അതൊക്കെ ഇപ്പൊ കാര്യം ശരിയന്നെ. അങ്ങനെയൊക്കെ ഇപ്പൊ നോക്കാന്നല്ല. ഇനിയിപ്പോ ഞാനൊന്നും പറഞ്ഞില്ലെന്ന് വേണ്ട. ശ്രദ്ധിച്ച് കാണു നിന്നില്ലെങ്കിലേ എനിക്കൊന്നും ചീത്തപ്പേര് വരാനില്ല. ഞാൻ എന്തായാലും എൻ്റെ പുതിയാപ്പിള എൻ്റെ നാട്ടിൽ പോവും. അവസാനം ഇങ്ങക്ക് തന്നെ വരുള്ളൂ. ചിലപ്പം മരിച്ചാൽ മയ്യത്തും കാട്ടിലും കൂടെ പിടിച്ചൊരു മനുഷ്യൻ വരില്ല. മയ്യത്തും കാട്ടിൽ വരെ പിടിച്ചാൻ ആളുണ്ടാവില്ലെന്നോ? നിങ്ങൾക്കറിയില്ലമ്മ ഇന്നത്തെ കാലം ചാന്ന് പറഞ്ഞ ചീന്ന് പറയണ നാടാണ്. പുറത്തത്തെ ഒരാളാണെങ്കിൽ തിരക്കടില്ല. പിന്നെ നമ്മളൊരു കല്യാണത്തിനൊരു മനുഷ്യന്മാരെ വിളിച്ചൂല, ഒരു സൽക്കാരത്തിനൊരു മനുഷ്യന്മാരെ വിളിച്ചൂല. നമ്മൾ കള്ളന്മാരാണ് പറഞ്ഞുണ്ടാക്കും. ആയിക്കൂടെ പിച്ചും കൂടി ഞാൻ ഇവിടെ വന്ന് കൂടിയോണ്ട് ഇച്ചും കൂടി ഇപ്പം പേര് വന്നു. എന്താ ഇങ്ങനെയൊക്കെ പറയണത്? സമാധാനമില്ല ഇപ്പോ. കാര്യം പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. മനുഷ്യന്മാർ പലതും പറഞ്ഞുണ്ടാക്കും. നമ്മളീ നാല് ചുറ്റുഭാഗത്തുള്ള ആൾക്കേ ഇത് അറിയുള്ളൂ. ഭാവിയിൽ ഇപ്പം അത് ഈ കുടുംബത്തിന് ഭയങ്കര മോശം തന്നെ. ആ, ഇപ്പൊ ഒരു ബോധം വെച്ചോ. അതാണ് ഞാൻ പറയണത്. വേറെ എന്തെല്ലാം പരിപാടികളുണ്ട്. നമുക്ക് ഈ പേര് നമുക്ക് ചെക്ക് ചെയ്യാം, പിടിച്ചിക്കാണ്ട് ഓരോട് ചോദ്യം ചെയ്യാം, പല പരിപാടികളുണ്ട്.
അമ്മേ, എന്നാ പിന്നെ മാണ്ടട്ടോ. ഇമ്മാക്കത് അറിയില്ലല്ലോ ആത്തിക്ക. ഇജ്ജ് പറഞ്ഞെന്നാ നന്നായി.
ഉള്ളിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് കേസ് കൊടുക്കാം, എന്തൊക്കെ നമുക്ക് ചെയ്യാം. അത് നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് അന്വേഷണം ഒക്കെ ആവാം. ഇത് എന്നൊക്കെ പറഞ്ഞ നാണം കെട്ട പരിപാടിയാണമ്മ. ഈ പരിപാടിക്ക് നിൽക്കണ്ട.
ഞാൻ പറഞ്ഞോണ്ട് ഓനോട്, ഞാൻ പറഞ്ഞ ഓൻ ഇതായിക്കോളും.
ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായോ? മനസ്സിലായ നിങ്ങൾക്ക് തന്നു.
ഏകദേശമൊക്കെ തലയിൽ കയറിയിരിക്കണം. ഇങ്ങോട്ടാ കളി കക്കാൻ വെക്കണമെങ്കിൽ ഈ ആത്തിക്കാക്ക് നിൽക്കാനും വയ്ക്കും. എന്നോട് എൻ്റെ കുട്ടി ഒരു കാര്യം ചോദിച്ചാൽ അത് ചെജൂല, എനക്കറിയില്ലേ? അതന്നെ നിങ്ങൾ പറഞ്ഞാളേ, ഇൻ്റെ ഈ പെരക്ക് കൊണ്ടുവരണ്ടാന്ന് പറഞ്ഞാളി, പെര നിങ്ങളതല്ലേ. അതൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ട് ഉള്ളിൽ കൂടെ അന്വേഷിച്ചോട്ടെ. പൊന്നാരമ്മ, ഈ വയസ്സാം കാലത്ത് ചീത്തപ്പേര് വെറുതെ വാങ്ങിക്കൂട്ടണ്ട. മാലൊക്കെ വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കിക്കോളും. അല്ല അപ്പത്തെ പറയണ് വെറുതെ ഈ ജാതി ചീത്തപ്പേരുണ്ടാക്കിക്കാണ്ട് ഓരോ കള്ളന്മാര് പേരിന് കട്ടുകാണ്ട് ബാക്കിയുള്ളവരുടെ കൂടെയാണ് ചീത്തപ്പേര് വന്നത്. കേക്കട്ടമ്മ, ഏത് ഒരു പട്ടോളാണോ അത് എടുത്ത് പൂത്തി വെച്ചിക്കണത്? കോണം കുടിച്ചൂലോ അല്ലേ? കട്ടെടുത്ത് കാണാൻ അവിടെയും ഇവിടെയും ഓരോന്നും കാട്ടിക്കൂട്ടുമ്പോ ഇനി മനസ്സിന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത കോലായി. ഒരു മനുഷ്യന്മാരോട് പറയാൻ പറ്റുമോ? എൻ്റെ കുട്ടിൻ്റെ കണ്ണീരൊഴുക്കുണ്ടാവും. എൻ്റെ കുട്ടി അത്ര ഇടങ്ങേറായിട്ടാണ് എന്നോട് പറയണത് ഓരോ കാര്യങ്ങൾ. എന്നിട്ട് ഇതിനുള്ളിൽ ഇങ്ങനെ വായുണ്ടല്ലോ എടുത്തോലെ, ഉസുറുമ്പിളില്ലാത്തോലെ. ഞാൻ നടക്കട്ടമ്മ, ഭയങ്കര ക്ഷീണം.
ഓനോട് ഇപ്പൊ വിളിച്ച് പറഞ്ഞാളിട്ടമ്മ.
അത് ഞാൻ വിളിച്ച് പറഞ്ഞോണ്ട്. റബ്ബേ, അതൊക്കെ പറഞ്ഞ ശരി തന്നെയാണ്. എല്ലാവരും കരുതും വേറെ എന്തെങ്കിലുമാണ്, ഓന് വലിയ കേസാണ്. ഇതിപ്പോ അനങ്ങിയ മറ്റേ MDM മറ്റേതൊക്കെ ഉള്ളതാണ്. അതന്നെ. ഹലോ, എവിടെ നിങ്ങള്? അന്നെന്താ നിങ്ങൾ വിളിച്ചേന്റെ? ഞാനും കരുതി എന്താ നിങ്ങളൊന്ന് വിളിച്ചാത്ത്. ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ പണിയൊക്കെ കഴിഞ്ഞു. ആ ആയിക്കോട്ടെ എന്നാ. നിങ്ങൾ വിളിച്ചോ? ഒന്നുമില്ല, ചോദിച്ചാ നിങ്ങൾ വിളിച്ചോ ചോദിച്ചാ. ആ ആയിക്കോട്ടെ എന്നാ, എന്നാ ഞാൻ നാളെ വിളിച്ചോണ്ടി. ശരി. ഇക്കാക്ക് ഇനി നാളെ വിളിച്ചോളൂ. ഇന്നിപ്പോൾ പണ്ടമ്മിക്ക് അങ്ങാടിക്ക് പോയാലോ? എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു ഇവിടുന്ന് ഇറങ്ങണം. ഇനിക്ക വിളിച്ചൂല, അല്ലെങ്കിൽ അങ്ങാടിയിൽ മറ്റേത് മറിച്ച് അത് ഇക്കാനോട് സമാധാനം പറയേണ്ടി വരും. എന്ത് പറഞ്ഞ എന്തിലൊക്കെ പറയും. ഇമ്മ, ആ എന്താണ്? ഞാനൊന്ന് അങ്ങാടി പോയി തരാം.
കുറേ സാധനം വാങ്ങാണ്ടുമ്മ. എന്ത് സാധനങ്ങളാ എനിക്ക് വാങ്ങാന്? എൻ്റെ ക്രീമും അതേപോലെ എൻ്റെ ഫോണിന് എന്താ ചെറിയൊരു കംപ്ലൈൻ്റും ഉണ്ട്, അത് നന്നാക്കും വേണം. ഞാനുണ്ട്, എൻ്റെ കണ്ണാടൻ്റെ ചില്ല് പൊട്ടിക്കണ്. നിങ്ങൾ പോരേ, നിങ്ങളെത്തിന് പോരനെ? എന്നുണ്ട് മനുഷ്യന് ഇതൊരു മുസാഫ് ഓതാനും കൂടി വെക്കണില്ല ആ കണ്ണാടല്ലേറ്റ്. ഇച്ചും പോരനെ. അതിപ്പോ ഞാൻ കൊടുത്താ പോരെ? പൊന്നാരാത്തിക്കാഴ്ച കൊണ്ടായ ശരി, എന്റെ കണ്ണുമ്മക്ക് വെച്ചുകാണ്ട് എടുക്കണതേ. ഞാൻ ഒരു മനുഷ്യനില്ലാഞ്ഞിട്ട് ഇങ്ങനെ കുത്തിർക്കാണ്. പിന്നെ ഓല് പോകുമ്പോൾ പറയാനും മറക്കും. പിന്നെ ഉള്ളത് ഇപ്പൊ മറ്റോനാ ഔത്തേരും നേരും ഓനക്കും എന്തേലും പറഞ്ഞ ഓൻ അങ്ങോട്ട് പൈസ കൊടുക്കേണ്ടി വരും. ഓൻ്റെ അടുത്ത് എന്തേലും ഉണ്ടാവുമോ? പിന്നെ ബസീറിനോട് ഈ നേരത്തെ പറയാൻ വെച്ച് തോന്നണില്ല. ഓനിപ്പോ അതല്ലല്ലോ വലുത്. ഇജവിടെ നിൽക്ക്, ഞാനുണ്ട്. ഞാൻ പോവാണെന്ന് വെച്ചാൽ നേരല്ലേ, ചെളുപ്പം വരണം. ഈ വെയിൽ കൊണ്ട് പോകാൻ പറ്റൂലമ്മ. ഈ അവിടെ നിൽക്ക്, ഞാനുണ്ട്. ഇജ്ജ് പന്നെ ഞാൻ അവനെ ഒറ്റക്ക് വിടൂലല്ലോ. അവിടെ നിൽക്ക്. അല്ലെങ്കിൽ ഈ മുഖം കണ്ട് ഔത്തു തറങ്ങാടനെ കരുവാളിച്ചിക്കണ്. ഞാൻ അവൻ പോവാണ്. ആത്തിക്ക അവിടെ നിന്നാ. എന്താ നിങ്ങൾ ഈ പറയണത്? ഞാൻ പോകുക. ഞാൻ അങ്ങനെ വിടൂലല്ലോ. ഓള് ഒറ്റക്കാണ് പോയ തല മിന്നി പുകാന് നാളെ ഇവിടെ വീണതാ. ഞാനാണ് പോട്ടെ, എന്താപ്പത്? ഞാൻ പോകുക. ഓളപ്പം ഞാൻ അങ്ങനെ വിടൂലല്ലോ. നിക്കവിടെ. എവിടുക്കപ്പം ചൊറ്റക്കോണ്? ഞാനുണ്ട് എൻ്റെ അപ്പം. ബാ പോര്.